അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നേ 8 നിലകളിലുള്ള പണി കിട്ടുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പൊ എനിക്ക് കിട്ടിയ ഒരു 8 നിലയിലുള്ള പണീനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ആക്ച്വലി നമ്മളെ ബുട്ടീക്സിൽ ഇങ്ങനെ ഓരോ ഓരോ മിഷ്യൻസ് ഒക്കെ നമ്മൾ എടുത്തു വെക്കുമല്ലോ. അപ്പം ഞാൻ ഇച്ചിരി പൈസ ലാഭിക്കാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് മിഷ്യൻസ് എടുത്തു. അത് എടുത്തിട്ടുള്ളത് ജൂക്കിയുടെ മിഷ്യൻസ് ആണ്. സെക്കൻഡ് ഹാൻഡ് നല്ല മാർക്കറ്റിലൊക്കെ പോയിട്ട് ഭയങ്കര നോളജുള്ള ഞാനാണ്, ഭയങ്കര കൂടുതൽ ഓവർ കോൺഫിഡൻസ് എന്ന് പറയില്ലേ, അങ്ങനെ പോയിട്ട് ഒരു മിഷ്യൻ എടുത്തു. ഒരു 3 മാസമായിട്ടില്ല മിഷ്യൻ എടുത്തിട്ട്. പക്ഷെ അതിന്റെ കംപ്ലൈൻസ് ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ സർവീസ് ചെയ്യും, ഓക്കെ ആക്കും, പിന്നെ ബുട്ടിക്സിലെ വർക്ക് തുടങ്ങും, എല്ലാം ഓക്കെ ആക്കും. പക്ഷേ ഇത് ഓക്കെ ആവുന്നേ ഇല്ല. കാരണം എന്താന്ന് വെച്ചാ ഞാനതൊന്ന് കാണിച്ചു തരാം മിഷ്യന്. പക്ഷെ മിഷ്യൻ കാണുമ്പോൾ ഒരു ഇഷ്യൂസും ഇല്ല കേട്ടോ. അപ്പൊ സെക്കൻഡ് ഹാൻഡ് മിഷ്യൻസ് എടുക്കുന്നവര് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോട്ടോ. 8 നിലയുള്ള പണി കിട്ടും. അപ്പൊ എന്താന്നല്ലേ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ജൂക്കിയുടെ മിഷ്യൻസ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് ആണ് വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞപ്പം 3700 വരെ സ്പീഡുണ്ട്. ഓക്കെ, അപ്പൊ ഇത് കുറയുന്നുണ്ട് കേട്ടോ, സ്പീഡ് കുറയുന്നുണ്ട്. ഇതാ കുറയുന്നുണ്ട്, കൂടുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാം ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷേ ഇവിടെ കണ്ടോ, ഇവിടെയും അതേപോലെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടേ ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല, അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അപ്പം ഞാൻ ഫ്രഷർ പൂട്ടൊക്കെ ഒന്ന് ചേഞ്ച് വരുത്തിയതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തതാണേ. ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതാണ്, ഇതിലാകെ ഒരു സ്പീഡ് മാത്രമേ ഉള്ളൂ. സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ എത്ര വേണമെങ്കിലും സ്റ്റിച്ചിങ് ചെയ്യാം, കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. സ്പീഡ് 1300-ലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഓക്കെ, ഇനി നമ്മളതൊന്ന് കുറച്ചു, നമ്മളെ ഒരു 500-ലിട്ടു കേട്ടോ, സ്പീഡ് കുറച്ചേ. എന്നിട്ട് വീണ്ടും നിങ്ങൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിക്കോ. കണ്ടോ, അത്ര ഇത് സ്പീഡ് ഇനിയുമുണ്ട്. ഒരു കറ കറ കറാന്ന് പറഞ്ഞിട്ട് ഒച്ചയും ഉണ്ട്. അപ്പൊ ഈ ജൂക്കിയുടെയൊക്കെ ജാക്കിൻ്റെയൊക്കെ വാങ്ങിക്കുന്നവര്, സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കുന്നവര് ജസ്റ്റ് ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതേപോലെയുള്ള പണിയായിരിക്കും. കാരണം വെച്ചാൽ ഇത് വർക്കിങ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അപ്പൊ അത് നമ്മൾ ശരിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ സർവീസ് ചെയ്തു. ഇത് പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ മിഷ്യൻ്റെ സൂചി താഴേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ 7 വരിക.
അങ്ങനെ നിന്ന് പോകുന്നത്. അപ്പം നമ്മളിതൊക്കെ കൊണ്ടുപോയിട്ട് സർവീസ് ചെയ്തു, എല്ലാം ചെയ്തു. പക്ഷേ 8 നിലയുള്ള പണി കിട്ടി. അപ്പം ഈ പണി കിട്ടുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? പുതിയത് വാങ്ങിക്കേണ്ട ഗതികേട് വന്നില്ലേ? ഇതാ കിടക്കുന്നു പുതിയ മെഷീൻസ് വീണ്ടും വാങ്ങിച്ചത്. അപ്പം ഇന്ന് പോയിട്ട് നമ്മൾ വീണ്ടും നമ്മളുടെ ഫാമിലിയിലേക്ക് പുതിയ മെഷീൻ എടുത്തു. ഇത് വന്നേക്കുന്ന മെഷീൻ എന്ന് വന്നേക്കുന്ന A2 ആണ്. A2B ആണ് നമ്മളെടുത്തുള്ള മെഷീൻസ്. നമ്മളതിലെല്ലാം ജാക്കിൻ്റെ മെഷീൻസ് ആണ്. എനിക്ക് തോന്നുന്നു ജൂക്കിയുടെയും കാട്ടി കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു ജാക്കാന്ന് തോന്നുന്നു. സെക്കൻഡ് മെഷീൻസേ എടുക്കാൻ ആരും ശ്രമിക്കണ്ട കേട്ടോ. എല്ലാവരും ഫ്രഷ് ആയിട്ടുള്ള മെഷീൻസ് എടുത്തോളൂ. ഒരു 10,000 രൂപ ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. ഇതാ കിടക്കുന്നു 12,000 രൂപ കൊടുത്ത് വാങ്ങിച്ച മെഷീനും. ഇത് ഇന്ന് പോയിട്ട് 22,000 രൂപയാണ് ഇവിടെ ജാക്ക് മെഷീൻസിന്. 12% ടാക്സ് ആണ്. അപ്പം ഓൾമോസ്റ്റ് 24,000 ഈ ഒരു മെഷീന് ഡൽഹിയിൽ വന്നിട്ടുള്ള റേറ്റ്. കേരളത്തിൽ എത്രയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇന്ന് ഞാൻ എടുത്ത മെഷീൻസാണ്. അപ്പം ആരും ഇതേപോലെയുള്ള മെഷീൻസ് വെറുതെ എടുക്കണ്ട. 8 നിലയിലുള്ള പണിയാണ് കിട്ടുന്നത്. നമ്മൾക്ക് മെഷീൻസ് എടുക്കാൻ അറിയില്ലെങ്കിൽ 8 നിലയിലുള്ള പണികളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ആരും അങ്ങനത്തെ മെഷീൻസ് ഒന്നും വാങ്ങിക്കാൻ നിൽക്കണ്ട കേട്ടോ. സെക്കൻഡ് ഹാൻഡ് ഒന്നും എടുക്കുവാണെങ്കിൽ തന്നെ ഫ്രഷ് ആയിട്ടുള്ള മെഷീൻസ് എടുത്തോളൂ കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഒരു എനിക്ക് പറ്റിയൊരു അബദ്ധം പറഞ്ഞു തന്നതാണ്. Okay, thank you all.